വിവാഹാഘോഷത്തിന്റെ പ്രൗഢിയും പാരമ്പര്യവും വിളിച്ചോതി ഫാമിലി വെഡിംഗ് സെന്ററിന്റെ കല്യാണ ഉത്സവത്തിന് കോഴിക്കോട് ബീച്ചിൽ വർണ്ണാഭമായ തുടക്കം. ഇതിന്റെ ഭാഗമായി വിവിധ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ കല്യാണങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടുള്ള ഫ്യൂഷൻ വെഡിംഗ് ഷോ അവതരിപ്പിച്ചു.
ആഘോഷങ്ങളുടെ നാടായ കൽബിൽ ഒരുപാട് സ്നേഹം ഒഴുകിയെത്തുന്ന പ്രിയപ്പെട്ട കോഴിക്കോടിന്റെ മണ്ണിൽ നമ്മളൊരു വലിയ വേദിക്ക് ഇന്ന് ഇവിടെ തുടക്കമിടാൻ പോവുകയാണ്.
ഫാമിലിയിൽ കല്യാണമായി എന്ന ഫെസ്റ്റിവൽ ക്യാമ്പയിന്റെ വെർച്വൽ ഉദ്ഘാടനം വി സ്റ്റാർ ക്രിയേഷൻസിന്റെ മാനേജിംഗ് ഡയറക്ടർ ഷീല കൊച്ചൌസേപ്പ് ചിറ്റിലപ്പള്ളി നിർവഹിച്ചു. ചടങ്ങിൽ ഫാമിലി വെഡിംഗ് സെന്റർ മാനേജിംഗ് ഡയറക്ടർമാരായ അബ്ദുൾ സലാം, അബ്ദുൽ ബാരി, മുജീബ് റഹ്മാൻ എന്നിവർ സംബന്ധിച്ചു. പാർസി ലഹങ്ക, കാഞ്ചീപുരം ബ്രൈഡൽ സാരി, റോയൽ ഷെർവാണി, ഗൗൺസ് തുടങ്ങിയവയുടെ അതിവിപുലമായ കളക്ഷനാണ് ഫെസ്റ്റിവലിന്റെ ഭാഗമായി ഫാമിലിയുടെ കുന്നമംഗലം, വടകര, മഞ്ചേരി, തിരൂർ, പെരിന്തൽമണ്ണ, കണ്ണൂർ ഷോറൂമുകളിൽ ഒരുക്കിയിട്ടുള്ളത്. 6 മാസത്തോളം നീണ്ടുനിൽക്കുന്ന വെഡിംഗ് ഫെസ്റ്റിവലിന്റെ ഭാഗമായി ഫാമിലിയുടെ എല്ലാ ഷോറൂമുകളിലും വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. കസ്റ്റമേഴ്സിന് ഏറ്റവും മികച്ച വെഡിംഗ് ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കുന്നതായിരിക്കും ഫെസ്റ്റ് എന്ന് മാനേജ്മെന്റ് അറിയിച്ചു.